നക്ഷത്ര ഡി പെണ്ണെ, ദൂരെ നിന്നും നടന്നു വരുന്നവളെ കണ്ട് വേണി ഉറക്കെ വിളിച്ചുകൊണ്ട് ഓടി. സുഖാണോ നിനക്ക്? അരികിലേക്ക് ചെന്ന് മുറുകെ കെട്ടിപ്പിടിച്ചു. സുഖ. നീ എന്തിനാ നടന്നത്? ബസ്സിലല്ലേ വന്നത്? പെട്ടെന്ന് ചോദിക്കുമ്പോൾ നക്ഷത്ര ഒന്ന് വിക്കി. കണ്ണുകൾ പിന്നിലേക്ക് പാഞ്ഞു പോയി. നിരാശയോടെ വേണിയെ നോക്കി. എന്താടി ഞാൻ ചോദിച്ചത് നീ കേട്ടില്ലേ? അത് എനിക്ക് മെഡിക്കൽ ഷോപ്പിൽ കയറണമായിരുന്നു. ഓ അങ്ങനെ, എന്നാ വാ പോകാം. നിനക്ക് വേണ്ടി ഞാനിവിടെ പോസ്റ്റായിട്ട് മണിക്കൂർ ഒന്നായി. ചിരിച്ചുകൊണ്ട് നക്ഷത്രയുടെ കയ്യിൽ മുറുകെ പിടിച്ചു നടന്നു. അരികിലൂടെ ഒരു ബുള്ളറ്റ് വലിയ ഹോൺ ശബ്ദത്തോടെ പോകുമ്പോൾ കണ്ണുകൾ വിടർന്നു. ബൈ. വലത് കൈ ചെറുതായി ഉയർത്തി അവൻ പറയുമ്പോൾ പതിയെ തല കുലുക്കി. നക്ഷത്ര, നമുക്ക് ക്ഷേത്രത്തിൽ കയറി അച്ഛനെ കൂടി കണ്ടിട്ട് പോകാം. ക്ഷേത്രത്തിന് മുന്നിലൂടെ നടക്കുമ്പോൾ വേണി ചോദിച്ചു. അവൾ മൗനമായി നടന്നു. വേണിയുടെ മുഖം ചുളിഞ്ഞു. അവൾ നടത്തം നിർത്തി. നക്ഷത്ര സ്വപ്നലോകത്തെന്ന പോലെ നടന്നു. നക്ഷത്ര, ഉറക്കെ വേണി വിളിക്കുമ്പോൾ ഞെട്ടലോടെ നിന്നു. തിരിഞ്ഞു നോക്കി. വേണി വീർത്ത മുഖത്തോടെ നക്ഷത്രയ്ക്ക് അരികിലേക്ക് വന്നു. സോറി വേണി, നീ ചോദിച്ചത് ഞാൻ കേട്ടില്ല. മനസ്സെന്തോ. സോറി, നീ പറ. ദയനീയമായ നക്ഷത്രയുടെ മുഖഭാവം. വേണി ചിരിച്ചു. അത് നമുക്ക് ക്ഷേത്രത്തിൽ കയറി അച്ഛനെ കണ്ടിട്ട് പോകാം. വീണ്ടും ചോദിച്ചു. ഏയ്, എനിക്ക് പാടില്ല. നക്ഷത്ര പറയുമ്പോൾ തല കുലുക്കി അവൾക്കൊപ്പം നടന്നു. നക്ഷത്ര, സൂപ്പർ വള. ഇതുപോലെ ഡിസൈനുള്ള കുപ്പി വളയ്ക്ക് നല്ല വിലയാകില്ലേ? പെട്ടെന്ന് വേണിയുടെ ചോദ്യമെത്തി. നക്ഷത്ര ഒന്ന് നിന്നു. കൃഷ്ണ, ഇവളോടൊന്നും മറച്ചു വെച്ചിട്ടില്ല. ഇത് ഞാൻ എങ്ങനെ പറയും? ഇന്നലെ ആദ്യേട്ടൻ്റെ വീട്ടിലായിരുന്നു എന്ന് പറഞ്ഞാൽ? എടി, നീ എന്താ ആലോചിക്കുന്നേ? പെട്ടെന്ന് വേണിയുടെ കൈകൾ തോളിൽ മുറുകി. അത് വേണി, ഞാനൊരു കാര്യം പറഞ്ഞാൽ ആരോടും പറയരുത്. നിന്നോട് ഇതേവരെ ഞാനൊന്നും മറച്ചു വെച്ചിട്ടില്ല. നക്ഷത്ര ഒന്ന് വിക്കി. ഞാൻ ആരോടും പറയില്ല. കോളേജിൽ love ഉണ്ടല്ലേ? കുറുമ്പോടെ വേണി ചോദിക്കുമ്പോൾ നക്ഷത്ര തല താഴ്ത്തി പിടിച്ചു. പറയ്, കേൾക്കട്ടെ. അതിൻ്റെ തുടുപ്പാ ഈ മുഖത്ത് കാണുന്നത്. എനിക്ക് നിന്നെ കണ്ടപ്പോഴേ തോന്നി. അത് വേണി. ഒന്നു വിടാതെ എല്ലാം പറയുമ്പോൾ വേണി ഇടവഴിയിലെ മതിൽക്കെട്ടിൽ ചാരി നിന്നു. എൻ്റെ ശിവനെ, ഇന്നലെ ആ ചേട്ടൻ്റെ ഒപ്പം ഒരു വീട്ടിൽ പേടി തോന്നിയില്ലേ പെണ്ണെ? ഉണ്ടായിരുന്നു. പക്ഷെ നല്ല ചേട്ടനാ. നീ ഇന്ന് രാവിലെ വിളിച്ചത് ആദ്യേട്ടൻ്റെ ഫോണിലാ. അവളുടെ സന്തോഷം നിറഞ്ഞു തുളുമ്പുന്ന മുഖം. വേണി ചിരിച്ചു. അപ്പയോട് പെട്ടെന്ന് പറഞ്ഞ് ആ നശിച്ച തറവാട്ടിൽ നിന്ന് പോകാൻ നോക്ക്. എവിടെയായിരുന്നാലും എൻ്റെ നക്ഷത്ര ഹാപ്പിയായി ഇരുന്നാ മതി.
സംസാരിച്ചും പറഞ്ഞും രണ്ടുപേരും മുന്നിലേക്ക് നടന്നു. ശരി നക്ഷത്ര, ഈ പടിക്കെട്ടിന് അപ്പുറം കടന്നാൽ എൻ്റെ നാവ് ചൊറിഞ്ഞു കയറും. പല്ല് കടിച്ചു പിടിച്ച് ആ തടിയിൽ തീർത്ത നാലുകെട്ടിലേക്ക് നോക്കി വേണി പറയുമ്പോൾ നക്ഷത്ര ചിരിയോടെ തലകുലുക്കി. ശരിയെന്നാ, നാളെ ഞാൻ വീട്ടിൽ വരാം. മാഷിനെയും വനജാമയും ഒന്ന് കാണണം. വൈകുന്നേരത്തെ ബസ്സിന് ഹോസ്റ്റലിലെത്തണം. ശരി. വേണി തിരിഞ്ഞു നടന്നു. വേണി, പിന്നിൽ നിന്നും നക്ഷത്രയുടെ പേടിയോടെയുള്ള സ്വരം. പേടിക്കണ്ട, കാലമാടം പോയിട്ട് 3 ദിവസമായി, വരാൻ ഒരാഴ്ചയാകും. സന്തോഷത്തോടെ നക്ഷത്ര അകത്തേക്ക് നടന്നു. സ്റ്റെപ്പുകൾ പതിയെ കയറി. ചിറ്റേ, നക്ഷത്രയെ കണ്ടപാടെ ലച്ചുമോള് ഉറക്കെ വിളിച്ചു. ഓടി പുറത്തേക്ക് വന്നു. ചുവാണോ? ചിറ്റയ്ക്ക് സുഖ. ഇന്ന് അങ്കൻവാടി പോയില്ലേ? ലച്ചൂട്ടിയെ എടുത്ത് ഇടുപ്പിലിരുത്തി. ആരാ ലച്ചു? പുറത്തേക്ക് ഇറങ്ങി വന്ന നേത്രയുടെ കണ്ണുകൾ ദേഷ്യത്തോടെ കത്തി ജ്വലിച്ചു. എൻ്റെ കുഞ്ഞിനെ താഴെ ഇറക്കടി, ഉറക്കെ അലറും പോലുള്ള സ്വരം. നക്ഷത്ര ദയനീയമായി ലച്ചുവിൻ്റെ മുഖത്തേക്ക് നോക്കി. കുഞ്ഞ് പതിയെ ഇടുപ്പിൽ നിന്ന് ഊർന്ന് താഴേക്കിറങ്ങി. അമ്മാ, പാവം ചിറ്റ, വക്കുപ്പയല്ലേ? നേത്രയെ ചുറ്റി പിടിച്ച് ലച്ചു പറയുമ്പോൾ അവൾ പല്ല് കടിച്ചു പിടിച്ച് നിന്നു. എന്ത് പാവം? കണ്ണും കൈയും കാണിച്ച് ആണുങ്ങളെ മയക്കുന്ന ഇവളാണോ പാവം? ചേച്ചി, വേദനയോടെ നക്ഷത്ര വിളിച്ചു. എന്താടി പൊള്ളുന്നുണ്ടോ? കുഞ്ഞിനൊന്നും അറിയില്ല. എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനെ, ഛേ, വൃത്തികെട്ടവൾ. അവൾ ദേഷ്യത്തോടെ നിന്ന് വിറച്ചു. ചേച്ചി, ഞാൻ എന്നെയാ, ഞാനൊന്നും ഒന്ന് വിശ്വസിക്ക്. നക്ഷത്രയുടെ കണ്ണുനീരിൽ കുതിർന്ന സ്വരം. ഹാ, അതെനിക്ക് മനസ്സിലായി. എന്നോട് എന്ത് സ്നേഹമായിരുന്നു ആ മനുഷ്യന്. നീ ഒന്ന് തലയെടുത്ത് വന്നതും ജഗേട്ടൻ നിന്റെ സർപ്പ സൗന്ദര്യത്തിൽ വീണു. ഇല്ല, നീ വീഴ്ത്തി. നേത്ര, പുറത്തുനിന്ന് ഉറക്കെയുള്ള വാര്യരുടെ സ്വരം. നേത്ര പുറത്തേക്ക് നോക്കി. അപ്പാ, ചേച്ചി. പടിക്കെട്ടുകൾ കയറി വരുന്ന അച്ഛന് അരികിലേക്ക് ഓടി. എൻ്റെ മോള് കരയാതെ. അവളെ ചേർത്ത് പിടിച്ച് രൂക്ഷമായി നേത്രയെ നോക്കി. ആര് ആരെയാ ഉപദ്രവിക്കാൻ ശ്രമിച്ചത്? അച്ഛൻ്റെ ഉറക്കെയുള്ള സ്വരം. നേത്രയുടെ മുഖം വീർത്തു. അപ്പായ്ക്കല്ലേലും എന്നെ കണ്ണിന് പിടിക്കില്ലല്ലോ. അന്നും ഇന്നും അവളെ മതി. അതുകൊണ്ട് ഞാൻ പറയുന്നതെല്ലാം തെറ്റായി തോന്നും. നേത്രയുടെ ഉറപ്പോടെയുള്ള സ്വരം. വാര്യരുടെ കൈ മകളുടെ മുഖത്ത് പതിച്ചു. നീ പറയുന്നതും ചെയ്യുന്നതും തെറ്റ് തന്നെയാ. അച്ഛൻ്റെ ഉറക്കെയുള്ള സ്വരം. നേത്ര അടി കിട്ടിയ കവിൾ അമർത്തി പിടിച്ചു. പഠിക്കാൻ വിട്ടപ്പോ പഠിക്കാതെ പ്രേമിച്ച് നടന്നു. അതും പോരാഞ്ഞ് കല്യാണത്തിന് മുന്നേ. ശ്ശേ, അറപ്പ് തോന്നുന്നു. അയാൾ ലച്ചുമോളുടെ മുഖത്തേക്ക് നോക്കി. മോൾ അകത്തുപോയി കളിക്ക്. വാര്യർ പറയുമ്പോൾ കുഞ്ഞ് അകത്തേക്ക് ഓടി. അച്ഛൻ നേത്രയെ രൂക്ഷമായി നോക്കി. ആ നശിച്ചവൻ്റെ സ്നേഹവാക്കിൽ നിന്നെപ്പോലെ ഞാനും വീണു. വീട്ടിൽ കയറ്റി താമസിപ്പിച്ചു. അതാ ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. അയാൾ ദേഷ്യത്തോടെ കസേരയിൽ അമർന്നിരുന്നു.
എൻ്റെ കുഞ്ഞ് നാളെ അങ്ങ് പോകും. മാനത്തിനു വേണ്ടി ഓടി നടക്കേണ്ട ഗതികേടിലേക്ക് എൻ്റെ കുട്ടിയെ തള്ളിയിട്ടത് നീയാ. വേദനയോടെ ആ മനുഷ്യന്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. ആരും ഓടി നടക്കണ്ട, എൻ്റെ ഷെയറിങ് തന്നാൽ ഞങ്ങൾ പോയിക്കോളാം, നേത്രയും വിട്ടുകൊടുക്കാതെ പറഞ്ഞു. അയാൾ കസേരയിൽ നിന്ന് ചാടി എഴുന്നേറ്റു. ഇത് എൻ്റെ കുഞ്ഞിൻ്റെ പേരിലിരിക്കുന്ന വീടാ, തരാൻ പറ്റില്ല. നിനക്കുള്ളത് തന്നു, അതും പോരാഞ്ഞ് അമ്മയുടെ ഓഹരി വിറ്റ് കിട്ടിയ കാശ് നീ തന്നെയല്ലേ പിടിച്ചു വാങ്ങി ഭർത്താവിന് ലോറി വാങ്ങാൻ കൊടുത്തത്. വാര്യർ നിന്ന് വിറച്ചു. അപ്പാ വേണ്ട, എനിക്കൊന്നും വേണ്ട, ചേച്ചി എടുത്തോട്ടെ, കൊടുക്കാം, നമുക്ക് എവിടേക്കെങ്കിലും പോകാം. നക്ഷത്രയുടെ ചിലമ്പിച്ച സ്വരം. ഓ, നീ അത്രയ്ക്ക് ത്യാഗം ചെയ്യണ്ട, എൻ്റെ ജീവിതം നശിപ്പിക്കാതെ നാളെ തന്നെ പോയേക്കണം, പറഞ്ഞേക്കാം. നേത്രയുടെ വിരൽ നക്ഷത്രയ്ക്ക് നേരെ നീണ്ടു. ഞാൻ പോയിക്കോളാം, പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞ് അച്ഛൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. വാപ്പ. രണ്ടുപേരും റൂമിലേക്ക് കയറി പോകുന്ന നോക്കി നേത്ര നിന്നു. ദൈവമേ, ജഗേട്ടൻ ഇവളെ കണ്ടാൽ തീർന്നു. ഇത്രയും ദിവസം സ്നേഹത്തോടിരുന്ന മനുഷ്യന്റെ സ്വഭാവം മാറും. പിറുപിറുത്തുകൊണ്ട് അവൾ അകത്തേക്ക് കയറി. എന്തു പറ്റി മോനെ? ഇന്നലെ മുതൽ ശ്രദ്ധിക്കുവാ, നീ എന്തിനാ ഇങ്ങനെ വെരുകിനെ പോലെ തെക്ക് വടക്കാ നടക്കുന്നത്? വൈകുന്നേരം മുറ്റമടിക്കാൻ പുറത്തേക്ക് വന്ന രമ ദീപുവിനെ നോക്കി ചോദിച്ചു. ഏയ് ഒന്നുമില്ലമ്മ, എക്സാമിങ് അടുത്തു, അതിൻ്റെ ഒരു ടെൻഷൻ. അതിനെന്തിനാ ടെൻഷൻ, പഠിച്ചാ മതിയല്ലോ. നമ്മൾ രണ്ടും കഷ്ടപ്പെടുന്നത് നിനക്ക് വേണ്ടിയാ, അത് മറന്നു പോകരുത്. അച്ഛൻ ഉമ്മറത്ത് പായയിൽ കിടന്നുകൊണ്ട് പറഞ്ഞു. ഇല്ല, മറക്കില്ല, ഉറപ്പിച്ച് പറഞ്ഞ് ദീപു റൂമിലേക്ക് കയറി. ഡോർ ലോക്കിട്ടു. കട്ടിലിൽ മലർന്നു കിടന്നു. ഈശ്വര, എൻ്റെ കുഞ്ഞ്. ആ മുകുന്ദൻ അയാളെ ഭയക്കണം. അവൻ ആലോചനയോടെ ഫോൺ കയ്യിലേക്കെടുത്തു. ആദർശിനെ ഒന്ന് വിളിച്ചു നോക്കിയാലോ? ടേബിളിലിരുന്ന ഫോൺ റിങ് ചെയ്യുമ്പോൾ അവൻ ഞെട്ടലോടെ സെറ്റിയിൽ നിന്നും ചാടി എഴുന്നേറ്റു. കോൾ അറ്റൻഡ് ചെയ്തു. ആദർശ്, ഇത് ഞാനാ ദീപു. ഹാ പറയ്. എടാ, എനിക്കെൻ്റെ കുഞ്ഞിനെയും പെണ്ണിനെയും വേണം. ഹാ സൂപ്പർ, നിനക്ക് നമ്പർ മാറി, ഇത് മുകുന്ദനല്ല ആദർശാണ്, കളിയാക്കലോടെ പറഞ്ഞു. പ്ലീസ് ആദർശ്, ഞാൻ എന്താ ചെയ്യേണ്ടത്? ഒന്നും അറിയില്ല. അഞ്ജലിയെ കോണ്ടാക്ട് ചെയ്യാനും പറ്റുന്നില്ല. വേദനയോടെ ദീപു പറയുമ്പോൾ ആദർശ് ചിരിച്ചു. വിഷമിക്കണ്ട, മൺഡേ അവൾ കോളേജിൽ വരും. ഒരു മാസം കോളേജിലുണ്ടാവും. നിനക്കെന്തേലും ചെയ്യാൻ കഴിയുമെങ്കിൽ അപ്പോ ചെയ്യ്. അവൾ എൻ്റെ ഒപ്പം വരുമോ ആദർശ്? ദീപകിൻ്റെ ചോദ്യം. ആദർശ് ഉറക്കെ ചിരിച്ചു. അത് മുകുന്ദൻ്റെ മകളാ, നിന്റേത് മോഹം മാത്രമാണ്, നടക്കില്ല. കുറച്ച് കുരുട്ട് ബുദ്ധി പ്രയോഗിക്ക്, ഒപ്പം ഞാനും നിൽക്കാം.
Thanks Adarsh. Oh, thanks ഒന്നും വേണ്ട. അവൻ കോൾ കട്ട് ചെയ്ത് ചിരിച്ചു. അഞ്ജലി, ഇതിപ്പോ എൻ്റെ ആവശ്യമാണ്. നിന്റെ കണ്ണ് എൻ്റെ പെണ്ണിൻ്റെ നേർക്ക് വരാതിരിക്കാൻ ഞാൻ എന്തും ചെയ്യും. അപ്പാ, ഞാനിനി വരില്ല. രാത്രി അച്ഛൻ്റെ മടിയിൽ തല വെച്ച് കിടന്ന് നക്ഷത്ര പറയുമ്പോൾ അയാൾ വേദനയോടെ മകളെ നോക്കി. ഇത് നിന്റെ വീടാ. മാസത്തിൽ ഒരു പ്രാവശ്യം വരണം അപ്പായ്ക്ക് മോളെ കാണാനാ. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ജഗൻ എൻ്റെ കുഞ്ഞിൻ്റെ മേലെ കൈവയ്ക്കില്ല. പിന്നെ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ? അപ്പാ, ഉറക്കെ വിളിച്ചുകൊണ്ട് നക്ഷത്ര ചാടി എഴുന്നേറ്റു. പറയല്ലേ, സഹിക്കാൻ പറ്റില്ല, എനിക്ക് ആരുമില്ലാതായി പോകും. വിതുമ്പലോടെ പറയുന്ന മകളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിക്കുമ്പോൾ ഹൃദയവേദനയോടെ ആ അച്ഛനൊന്ന് പിടച്ചു. പല്ലുകൾ കടിച്ചു പിടിച്ച് വേദന അമർത്തി. ഗേറ്റിന് മുന്നിൽ തുടരെ തുടരെ ഹോൺ ശബ്ദം മുഴങ്ങുമ്പോൾ അവൻ പുറത്തേക്കിറങ്ങി ചിരിച്ചു. ഗേറ്റ് താനേ തുറന്നു. രണ്ട് ബൈക്ക് അകത്തേക്ക് കയറി. ഹോ, ഇത് വല്ലാത്ത കഷ്ടമാണ് ആദർശേ, ഒരു നശിച്ച ഗേറ്റ്. നിതിൻ ഓടിച്ചാടി അകത്തേക്ക് കയറിക്കൊണ്ട് പറഞ്ഞു. മൂന്നും കൂടി സെറ്റിയിലിരുന്നു. എന്താണ് ഈ രാത്രിയിൽ? ഓപ്പോസിറ്റ് സെറ്റിയിലിരുന്ന് ആദർശ് ചോദിക്കുമ്പോൾ നിതിൻ വരുണിൻ്റെയും പ്രവീണിൻ്റെയും മുഖത്തേക്ക് നോക്കി. നീ പറയടാ. രണ്ടും കൂടി നിതിനെ നോക്കി പറഞ്ഞു. ഷോ, ആരേലും ഒന്ന് പറയൂ. ആദർശിൻ്റെ ഉറക്കെയുള്ള സ്വരം. അത് നമുക്കൊരു നൈറ്റ് ഡ്രൈവിന് പോയാലോ? ഒരു സെക്കൻഡ് ഷോയും കണ്ട് മടങ്ങാം. ഏയ്, ഞാനില്ല, ഇന്നൊരു മൂഡില്ല. പറ്റില്ല ആദർശേ, അച്ഛൻ്റെ അമ്മയുടെയും കാലും കൈയും പിടിച്ചൊപ്പിച്ചതാ, പ്ലീസ്. വരുണും പ്രവീണും അവന് അരികിലായിരുന്ന് കെഞ്ചും പോലെ പറഞ്ഞു. എടാ ആദർശേ, ഉറക്കെയുള്ള നിതിൻ്റെ സ്വരം. മൂന്നും അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇത് ലേഡീസ് ബാഗ് അല്ലേ? ആദർശ് കണ്ണും മിഴിച്ച് ആ ബാഗിലേക്ക് തന്നെ നോക്കിയിരുന്നു. പറയടാ പന്നി, ഇവിടെ നീയല്ലാതെ മറ്റാരേലും ഉണ്ടോ? അതാണോ വരാൻ മൂടില്ല എന്ന് പറഞ്ഞത്? നിതിൻ പ്രവീണിനെ നോക്കി. അവൻ്റെ റൂമിൽ പോയി നോക്കടാ. പ്രവീൺ സെറ്റിയിൽ നിന്നും എഴുന്നേറ്റു. സ്റ്റെയർ ഭാഗത്തേക്ക് നടന്നു. ഇവിടെ ഇന്നാരുമില്ല, ഇന്നലെ ഉണ്ടായിരുന്നു. ആദർശിൻ്റെ കടുത്ത സ്വരം. മൂന്നും അന്താളിപ്പോടെ അവനെ നോക്കി. ഡാ ആദർശേ, ഇത് ശരിയല്ല കേട്ടോ, വെപ്രാളത്തോടെ നിതിൻ പറഞ്ഞു. ഏയ്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒന്നുമല്ല. നാച്ചു ഇന്നലെ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു, ഇന്ന് രാവിലെയാ പോയത്. നക്ഷത്രം എന്താ ഇവിടെ? മൂന്ന് പേരും ഒരുപോലെ ചോദിച്ചു. അത് എല്ലാം വിശദമായി പറയുമ്പോൾ മൂന്ന് ജോഡി കണ്ണുകൾ പുറത്തേക്ക് വീഴാൻ പാകത്തിന് തള്ളി വന്നു. നാച്ചുവിൻ്റെ ബാഗാണ്, മറന്നിട്ടുണ്ടാവും. ചിരിയോടെ ബാഗ് നെഞ്ചിലേക്ക് അമർത്തി പിടിച്ചു. ഇത്രയല്ലേ നടന്നുള്ളൂ, ഇനി മറ്റെന്തെങ്കിലും ഉണ്ടോ? നിതിൻ അവനെ ചുഴിഞ്ഞു നോക്കി. ഇല്ലടാ, പാവം, നല്ല പേടിയായിരുന്നു. പക്ഷെ രാവിലെ ആള് സ്മാർട്ടായി. ഇനി എന്നെ കാണുമ്പോൾ പഴയ പേടി ഉണ്ടാവില്ല. സന്തോഷത്തോടെ ആദർശിന്റെ മുഖം വിടർന്നു. ആ, എന്നാ ഇതൊന്ന് ആഘോഷിക്കണം, നീ വന്നേ.
മൂന്നും കൂടി അവനെ ചുറ്റിപ്പിടിച്ചു. ശരി പോകാം, ഞാനൊന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വരട്ടെ. ആദർശ് മേലേക്കുള്ള സ്റ്റെപ്പുകൾ ഓടിക്കയറി. അപ്പാ ഒന്ന് നിൽക്ക്, ഞാനും വരുവാ. വെളുപ്പിന് നട തുറക്കാൻ വെപ്രാളത്തിൽ പുറത്തേക്ക് നടക്കുമ്പോൾ പിന്നിൽ നിന്നും നക്ഷത്രയുടെ സ്വരം. വാര്യര് പടിക്കെട്ടിന് താഴെ നിന്നു. അവൾ സ്റ്റെപ്പുകൾ ഓടിയിറങ്ങി. മോള് ഈ സമയത്ത് എവിടെ പോവാ? അത് മാഷിൻ്റെ വീട്ടിൽ. ഇവിടെ ഇരിക്കാൻ വയ്യ. അപ്പ ക്ഷേത്രം അടച്ചു വരുമ്പോ അവിടെ കയറി എന്നെ കൂടി കൂട്ടിയാ മതി. അയാൾ അമർത്തി മൂളി. ആ അത് നല്ലതാ, എവിടെയെങ്കിലും പോയി തുലയി. എനിക്ക് നിന്റെ മുഖം കാണുന്നതേ ഇഷ്ടമല്ല. നേത്രയുടെ സ്വരം. നക്ഷത്ര അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കി. വാ അപ്പാ പോകാം. അയാളുടെ സ്വഭാവം പറഞ്ഞാൽ മനസ്സിലാവില്ല. കണ്ടു പഠിക്കുമ്പോൾ എല്ലാം കൈവിട്ട് പോയി കഴിഞ്ഞിരിക്കും. നക്ഷത്ര പറയുമ്പോൾ വേദനയോടെ വാര്യർ തലകുലുക്കി. ഞാൻ എവിടെയാ പഠിക്കുന്നതെന്ന് അയാൾ ചോദിച്ചോപ്പാ? മുന്നിലേക്ക് നടക്കുമ്പോൾ നക്ഷത്ര ചോദിച്ചു. വാര്യർ ഒന്ന് ഞെട്ടി. കവിൾത്തടത്തിൽ പതിയെ ഒന്ന് തഴുകി. അപ്പാ വീണ്ടും നക്ഷത്ര വിളിച്ചു. ഹാ തിരക്കി. എന്നെ കൊന്നാലും പറയില്ലാന്ന് ഞാൻ പറഞ്ഞു. ചാരു കസേരയിൽ നിവർന്നു കിടന്ന മാഷ് ഗേറ്റ് തുറക്കുന്ന ശബ്ദം കേട്ട് തല ഉയർത്തി നോക്കി. ഹാ ഇതാര്, നക്ഷത്രമോളോ? വാ. അയാൾ എഴുന്നേറ്റു. സുഖമല്ലേ മാഷേ? അമ്മ എവിടെ? അകത്തേക്ക് എത്തി നോക്കിക്കൊണ്ട് ചോദിച്ചു. ഒരു ചായ തരാൻ പറഞ്ഞിട്ട് മണിക്കൂർ ഒന്നായി. ചായ പോയിട്ട് ചൂട് പച്ചവെള്ളം പോലും കിട്ടിയില്ല. മാഷ് രഹസ്യം പോലെ പറഞ്ഞു. ഓ എനിക്ക് രണ്ട് കയ്യേ ഉള്ളൂ. കടുപ്പത്തിൽ പറഞ്ഞ് വനജ പുറത്തേക്ക് വന്നു. മോള് ഇന്നലെ വന്നുല്ലേ? ഞാൻ ഓർത്തു ഒന്ന് കണ്ടില്ലല്ലോന്ന്. വാ അമ്മ ചോദിക്കട്ടെ. വാത്സല്യത്തോടെ അവളുടെ കവിളിൽ തട്ടി. ഇപ്പോ മോൾക്കിത്തിരി മാറ്റമുണ്ട് അല്ലേ മാഷേ? നക്ഷത്രയും ചേർത്ത് പിടിച്ച് അകത്തേക്ക് നടക്കുന്ന കൂട്ടത്തിൽ വനജ പറഞ്ഞു. ഹാ മനസ്സിന് സമാധാനം കിട്ടിയാൽ മാറ്റം വരും. നിശ്വാസത്തോടെ പറഞ്ഞ് മാഷ് ചാരു കസേരയിൽ ആലോചനയോടിരുന്നു. അമ്മ വേണി എവിടെ? എഴുന്നേറ്റില്ലേ? ഓ എൻ്റെ മോളെ, അതിൻ്റെ തലയിൽ വെള്ളം ഒഴിച്ചാലേ എഴുന്നേക്കൂ. ഒരു കപ്പ് ചായ നക്ഷത്രയ്ക്ക് മുന്നിലേക്ക് നീട്ടി. ആ പഴയ ശീലത്തിന് ഇതേവരെ മാറ്റമില്ല അല്ലേ? ഞാൻ അവളെ ഒന്ന് കാണട്ടെ. ചായയും ചുണ്ടോട് ചേർത്ത് അവൾ പുറത്തേക്ക് നടന്നു. എടി പെണ്ണെ എഴുന്നേറ്റേ. ചുരുണ്ട് കൂടി കിടക്കുന്ന വേണിക്ക് അരികിലായിരുന്ന് നക്ഷത്ര വിളിച്ചു. വയ്യമ്മ, നല്ല തണുപ്പ്. തണുത്ത വെള്ളം ഒഴിക്കല്ലേ, നിർബന്ധാണേ കുറച്ച് ചൂട് വെള്ളം ഒഴിച്ചോ. കണ്ണു തുറക്കാതെ വേണി പറയുമ്പോൾ നക്ഷത്രയുടെ ചുണ്ടിൽ ഒരു കള്ളച്ചിരി വിരിഞ്ഞു. പുതച്ചിരുന്ന ഷീറ്റിനു മേലേക്ക് ചായക്കപ്പ് ചേർത്ത് വെച്ചു. ഡമാ. അവൾ ചാടി എഴുന്നേറ്റു. എടി ദുഷ്ടേ, നീ എന്നെ ചൂടാക്കി കൊല്ലോ. നക്ഷത്ര വെളുക്കനെ ചിരിച്ചു. എന്താണ് ഈ ചിരിയിൽ ഒരു കള്ളത്തരം ഉണ്ടല്ലോ. വേണി അവളെ ചുഴിഞ്ഞു നോക്കി. അത് എനിക്കൊരു സഹായം വേണം. ടേബിളിന് പുറത്തിരിക്കുന്ന ഫോണിലേക്ക് നോക്കി പറഞ്ഞു.
മനസ്സിലായി. വേണി പതിയെ ബെഡിൽ നിന്നും എഴുന്നേറ്റു. ഫോണിൽ നിന്നും ആദർശിന്റെ നമ്പർ എടുത്തു. ദേ ഈ നമ്പറാണ്, വിളിച്ചോ. ഞാൻ പോയി പല്ലും തേച്ച് കുളിച്ചിട്ടൊക്കെ വരാം. വേണി റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങി. കോൾ ബട്ടണിൽ വിരലുകൾ അമർത്തി. ആദ്യ റിംഗ് എല്ലാം കേട്ട് കോൾ കട്ടായി. കൃഷ്ണ, എന്താ ആദ്യേട്ടൻ കോൾ എടുക്കാത്തെ? വെപ്രാളത്തോടെ വീണ്ടും വിളിച്ചു. ഹലോ. മറുവശത്ത് ഉറക്കച്ചടവോടെയുള്ള അവന്റെ സ്വരം. നക്ഷത്രയുടെ ഹൃദയം ഒന്ന് തുടികൊട്ടി. ഹലോ, ആരാ? കടുപ്പത്തിൽ ആദർശ് ചോദിച്ചു. ഞാനാ. വിക്കലോടെയുള്ള അവളുടെ ശബ്ദം ചെവിക്കുള്ളിലൂടെ വൈദ്യുതി പോലെ കടന്നുപോയ നിമിഷം അവൻ കണ്ണുകൾ വലിച്ചു തുറന്നു. ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റു. നാച്ചൂട്ടാ മോളെ, എന്താ ഈ രാവിലെ? വെപ്രാളത്തിൽ ചോദിച്ചു. അത്. അവൾ മൗനമായി. നാച്ചു. പ്രണയത്തോടെയുള്ള സ്വരം. അവൾ മൂളി. എന്താടാ, കാണാൻ തോന്നുന്നുണ്ടോ? ഞാൻ വരട്ടെ? ഏയ് അല്ല, എൻ്റെ ബാഗ് ഞാൻ മറന്നു. അത് നാളെ കോളേജിൽ കൊണ്ടുവരണേന്ന് പറയാൻ വിളിച്ചതാ. പെട്ടെന്ന് നക്ഷത്ര പറയുമ്പോൾ മറുവശത്ത് ഉച്ചത്തിലുള്ള ചിരിശബ്ദമുയർന്നു. ആണോ എൻ്റെ നാച്ചൂട്ടി, സത്യം പറ. ചിരി കടിച്ചമർത്തി അവൻ ചോദിച്ചു. അവളുടെ ചുണ്ടിലും ചിരി വിരിഞ്ഞു. മിണ്ടാതെ നിന്നു. നാച്ചു, ഇന്ന് വരില്ലേ പെണ്ണെ? ആ വരും. എന്നാൽ നാളെ കാണാം കേട്ടോ. എൻ്റെ പെണ്ണിനെ ഒന്ന് കാണാൻ ആഗ്രഹിച്ചു പോവാ. വെക്കട്ടെ, വേണിയുടെ ഫോണാണ്. ശരി. അവൾ കോൾ കട്ട് ചെയ്ത് നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. ആദ്യേട്ടാ, ഇഷ്ടം തോന്നി പോവാ. ചുണ്ടുകൾ പ്രണയത്തോടെ പുലമ്പി.